Ponnani Kuttikkad കർമ്മ റോഡിലെ ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അക്ബർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത All India Badminton Doubles Tournament KV Abdul Nasar ഉദ്ഘാടനം ചെയ്തു.
ഡബിൾ ഷട്ടിൽ ടൂർണമെൻറ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ കളിക്കാർ പങ്കെടുക്കുന്ന ഈ ഷട്ടിൽ ടൂർണമെൻറ്റ് പൊന്നാനിക്കാർക്ക് വലിയൊരു ആവേശം തന്നെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കർമ്മ റോഡ് നിവാസികൾക്കും ഇതൊരു മഹോത്സവമാണ്. ഇതിന് അവസരമൊരുക്കിയ ബ്ലൂബേർഡ് ക്ലബ്ബ് വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ കളിക്കാരും മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ. അതുപോലെ ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഇതിൻ്റെ ക്ലബ്ബ് മെമ്പേഴ്സിനും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
Ponnani inspector of police Jaleel Karuthedath, sub inspector Anand, crime branch sub inspector Rakesh, PV Ayyub, Surendran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Club president KV Basheer, secretary VGK George, vice president Ashraf Java, treasurer Sajeesh, programme coordinator Rajan, Sabeer എന്നിവർ മുഖ്യാതിഥികൾക്കുള്ള ഉപഹാരം നൽകി ആദരിച്ചു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.